അപ്പോ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് തന്നെ മണിപ്പൂരിലെ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് വളരെയധികം പ്രാധാന്യമാണ് ഇന്നത്തെ ദിവസവും ഉണ്ടായിട്ടുള്ളത്. അപ്പം മുഖ്യമന്ത്രി ലൈക്ക് അവിടുത്തെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ കലാപങ്ങൾ വീണ്ടും തുടരുന്ന ഒരു അവസ്ഥ തന്നെയാണ് ആ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്.
അതെ
കലാപത്തി പടരുന്നു എന്നാണ് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ പത്രങ്ങളിലും തന്നെ മണിപ്പൂരിലെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്. അപ്പം പറയുന്നത് 3 ജില്ലകളിലാണ് കർഫ്യൂ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായതുപോലെയുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു എമർജൻസി സാഹചര്യം പോലത്തെ ഒരു സാഹചര്യമാണ് മണിപ്പൂരിൽ
ഇപ്പോൾ മണിപ്പൂരില്
നിലനിൽക്കുന്നതെന്ന് പറയാതെ വയ്യ. 5 ദിവസത്തേക്കാണ് സംസ്ഥാനത്ത് ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, 5 ദിവസത്തേക്ക് ഇന്റർനെറ്റ് നിരോധിക്കുന്നത്.
അതെ.
കാരണം ഈ അക്രമങ്ങളുടെയും മറ്റും എന്താ പറയാ വീഡിയോസ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വളരെ വേഗം സ്പ്രെഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പം അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ വഴി കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നത്, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഒഴിവാക്കാനായിരിക്കാം ഒരു പക്ഷെ.
ട്വിറ്ററിലൊക്കെ
അതേപോലെ
അത് മാത്രമല്ല, നമ്മള്
ഒരുപാട് ഇതിന്റെ ന്യൂസ് ഉണ്ട്.
ഒരുപാടുണ്ട് നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്ന പോലെയുള്ള.
ഈ ഇന്റർനെറ്റ് നിരോധിച്ചതിന്റെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റിലൂടെ ഈ അക്രമത്തിന് ചുക്കാൻ പിടിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് അവിടെ.
വലിച്ചഴച്ചോണ്ട് പോകുന്നു, അങ്ങനെ ഒരുപാട്.
അതെ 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 അതെ.
നമ്മള് ഇപ്പൊ വാട്സപ്പിൽ കൂടെ ആണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഇപ്പൊ അവിടെ
അതൊരു
അതല്ല,
ആക്രമിക്കൂ.
ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ആയാ മതി.
ആ വഴിക്ക് ഒരു 4 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും ട്വിറ്ററിലെ ട്രെൻഡിങ്ങിൽ വന്ന് നിൽക്കുക, മണിപ്പൂരിലാണ് നടന്നതെന്ന് പറഞ്ഞ്.
അതെ അതെ
അപ്പൊ അതൊക്കെ ഒരുപാട് പേര് വിശ്വസിച്ച് അത് വീണ്ടും റീഷെയർ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അതെ അതെ അതെ
അതുമൂലം വീണ്ടും അക്രമം, അതായത് ഇതിന്റെ പേരിൽ മറ്റു പല സ്ഥലങ്ങളിലും വീണ്ടും ആക്രമണം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുന്നത്.
ആ,
അതെ അതെ.
പക്ഷെ ഒരുപക്ഷെ അവിടെ ചിലപ്പോ അവിടെ
പക്ഷെ ഒരു പക്ഷെ അതുകൊണ്ടൊരു കാരണം ഉണ്ടെങ്കിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങള് അറിയാൻ
ഒന്നും അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
പറ്റാതെ ഇരിക്കുന്നുണ്ട്. കാരണം പലപ്പോഴും മാധ്യമങ്ങൾക്കൊക്കെ കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ആളുകൾക്ക് ആകെ ഉള്ളൊരു എന്താ പറയാ
അതെ അതെ.
ആശ്രയം
ആശ്രയമാണ് ഇന്റർനെറ്റ്.
ആശ്രയം എന്ന് പറയുന്നത് അതിപ്പോ അതൊരു പ്രശ്നമാണ്.
ഈ മൊബൈൽ ഫോണും ഇന്റർനെറ്റും ഒക്കെയാണ്.
ഇന്റർനെറ്റ് വന്നു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അവിടെയുള്ള നടന്ന സംഭവങ്ങൾ എന്താണെന്നെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
ആ,
അതെ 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 അതെ.
കാരണം ഇപ്പൊ അവരെ എടുത്തു വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അപ്പോഴായിരിക്കും പുറത്തു വിടുന്നത്. അപ്പോൾ മാത്രം അവിടെ എന്താണ് സംഭവിക്കുന്നത് പറയാൻ പറ്റുള്ളൂ. അത് ഇപ്പോ ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് പോലും നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നില്ല.
ഉം.
അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ നമുക്ക് ഇന്റർനെറ്റ് വേണം, ഇല്ലെങ്കിൽ ഇതുപോലുള്ള അക്രമം നടക്കാതിരിക്കാൻ ഇന്റർനെറ്റ് നിരോധിക്കണം. അതുകൊണ്ട് രണ്ടും ഒരു ടാലിയായിട്ട് പോകും. എന്താണ് ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് എപ്പോഴും തീരുമാനിക്കാൻ പറ്റുന്നില്ല.
വിദ്യാർത്ഥികളും സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. 50-ലധികം പേർക്കാണ് ഇതിനകത്ത് അപകടം വന്നിട്ടുള്ളത്. 10ഓ 11ഓ ദിവസത്തിനുള്ളിൽ 11-ലധികം ആളുകളാണ് മരണത്തിന് കാരണമായിട്ടുള്ളത്, ഈ കലാപം കൊണ്ട് മരണത്തിന് കാരണമായിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ് നമ്മുടെ ഒരു വിമുക്ത ഭടനെ പോലും വളരെ ക്രൂരമായിട്ട് മെയ്തി വംശജരെ അടിച്ചു കൊല്ലുകയും അതിന്റെ വീഡിയോകൾ പ്രചരിക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിന് സമാനമായിട്ടുള്ള അതിക്രമങ്ങൾ ഓരോ സ്ഥലങ്ങളിലും നടക്കുന്നു എന്ന് തന്നെയാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ.
ഇത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇംഫാൽ ഈസ്റ്റ്, വെസ്റ്റ്, തൗബൽ ജില്ലകളിലാണ് ഇപ്പം കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആരോഗ്യം, വൈദ്യുതി, മുനിസിപ്പൽ ജീവനക്കാർ, മാധ്യമ പ്രവർത്തകർ, കോടതി പ്രവർത്തകർ എന്നിവർ ഉൾപ്പെടെയുള്ള ആവശ്യ സേവനങ്ങളെ കർഫ്യൂവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെയിൻ കാര്യങ്ങളെ മാത്രം ഒഴിവാക്കി ബാക്കി എല്ലാ തരത്തിലൊരു എന്താ പറയാ ഒരു കർഫ്യൂ ആണ് നമുക്ക് തന്നെ പറയാം.
അതെ അതെ.
നമ്മൾ നോക്കുകയാണെങ്കിൽ ഗാസയിലൊക്കെ നമ്മൾ അത്രയും അല്ലെങ്കിൽ ആക്രമണത്തിന്റെ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ അത്രയും കെടുതിയുള്ള സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നതിന് സമാനമായിട്ടുള്ള യുദ്ധ സമാനമായിട്ടുള്ള അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്ന് പറയാതെ വയ്യ.
ഉം. അതെ അതെ. ഇന്ത്യയിലും നമ്മളിപ്പോ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു ബംഗ്ലാദേശിൽ ഇതുപോലെ തന്നെയുള്ള ഒരു ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അതപ്പൊ അവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ.
അപ്പൊ ഇതിനൊരു പരിഹാരം ഉടനെ കണ്ടില്ലെങ്കിൽ മറ്റൊരു ബംഗ്ലാദേശ് ആകും.
ഉം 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 ഉം
അതായത് ഇതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നു ബംഗ്ലാദേശിൽ, അവിടെ കത്തുമായിരുന്നു.
ഉം ഉം
അത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം മുഴുവനും ഉള്ള ഒരു പ്രശ്നമാണ്. ഇതിപ്പോ Manipur
ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉം
ഇപ്പോഴും പ്രശ്നങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഒരു പരിധി എത്തിയിട്ടുണ്ട് അതിന്.
ഉം.
പക്ഷെ ഇപ്പൊ മണിപ്പൂരിലെത്തി. Manipur എന്ന് പറയുന്ന സംസ്ഥാനം മുഴുവൻ ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതെ അതെ.
അതിനൊരു ശാശ്വത പരിഹാരം ഉടനെ കണ്ടില്ലെങ്കിൽ മറ്റൊരു ബംഗ്ലാദേശ് ആകാൻ വളരെ സാധ്യതകൾ കൂടുതലാണ്.
കാങ്പോക്പിയില് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ സ്ത്രീയും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വിമുക്ത ഭടനും അടക്കമാണ് മരിച്ചത്. ഒരുപാട് ആളുകൾ ആ മേഖലയിൽ നിന്ന് ജീവനും കയ്യിൽ ഏന്തിക്കൊണ്ട് അവർ ആ ഗ്രാമം വിട്ടു പോകണം അല്ലെങ്കിൽ ആ ഏരിയ വിട്ടു പോകേണ്ട ഒരു അവസ്ഥ, പലായനം ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് ഇതെല്ലാം നയിക്കുന്നത്. മാത്രമല്ല CRPF ഉദ്യോഗസ്ഥർക്കെതിരെ പോലും അതിക്രമം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മെയ്തി വിഭാഗത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ തിങ്കളാഴ്ച നടത്തിയ ഒരു പ്രതിഷേധമാണ് ഇപ്പൊ വലിയൊരു ആക്രമണമായിട്ട് ഇങ്ങനെ മാറിയിരിക്കുന്നത്.
ഉം.
50-ലധികം പേർക്കാണ് ഇതിനകത്ത് പരിക്കുള്ളത്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കോലം കത്തിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥി നേതാക്കളുമായി മുഖ്യമന്ത്രി ബിരേൻ സിംഗും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ബിരേൻ സിംഗ് മെയ്തി വംശജരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സപ്പോർട്ടീവായിട്ട്
ചർച്ച നടത്തി
സപ്പോർട്ട് ചെയ്യുന്ന
ചെയ്യുന്ന ഒരു ആളാണ്.
ആളാണല്ലേ?
അതെ അതെ. അപ്പം ഈ ജില്ലയിൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ കാങ്പോക്പി ജില്ലയിൽ തന്നെയാണെങ്കിലും 46 വയസ്സുള്ള സ്ത്രീ അടക്കമാണ് മരിച്ചിട്ടുള്ളത്. അപ്പം ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയുള്ള ബോംബാക്രമണത്തിലൊക്കെയാണ് ഇത്ര ആളുകൾ മരിക്കുന്നത് എന്നുള്ളത് ഭയങ്കര വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഒപ്പം തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ആസാം റൈഫിളിനെ
ഉം.
മാറ്റി പിൻവലിച്ച്
ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളൊരു കാര്യം അതിന്റെ ആലോചനകൾ നടക്കുന്നുണ്ടെന്ന്. അവരെ മാറ്റിയിട്ടുണ്ട്. കാരണം ആസാം റൈഫിൾസ് കുറച്ചും കൂടെ കുങ്കികൾക്ക് ഒരു സപ്പോർട്ടീവ് ആയിട്ട് നിൽക്കുന്ന ഒരു എന്താ പറയാ വിങ് ആണെങ്കിൽ പോലും ആ ഒരു കാര്യം കൊണ്ടാണോ അല്ലയോ എന്നറിയില്ല, പക്ഷെ ആ കുങ്കികൾ വളരെ കമ്പയർഡ് ടു മെയ്തി ഗോത്രവർഗം ഭയങ്കരമായിട്ട് കുറവ് എന്താ പറയാ ആയുധങ്ങളോ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ കഴിവോ ഉള്ള അല്ലെങ്കിൽ സപ്പോർട്ടുകളൊക്കെ കുറവുള്ള ഒരു ആളുകളാണ്.
സപ്പോർട്ട് ചെയ്യുന്ന.
അവർക്ക് ആകെ ഉണ്ടായിരുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആസാം റൈഫിൾസ് ആയിരുന്നു. അവരെ മാറ്റി CRPF-നെയാണ് ഇപ്പം വെച്ചേക്കുന്നത്. അപ്പം അതും എങ്ങനെയൊക്കെയാണ് ഇതിന്റെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് നമുക്ക് അറിയത്തില്ല, എങ്ങനെയായിരിക്കും അത് വരാൻ പോവാന്ന്. ഇനി ഗവൺമെന്റ് സ്പോൺസേർഡ് ആയിട്ടുള്ള ഒരു കലാപമാണോ എന്ന് കൂടി സംശയിക്കേണ്ട ഒരു
അതെ അതെ അതെ.
അവസ്ഥയിലേക്കാണ് ഇതൊക്കെ വഴിവെക്കുന്നത്. അപ്പം ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ എന്താ പറയാ, മണിപ്പൂരിലെ കലാപം എന്ന് പറയുന്നത്.
മണിപ്പൂരിലെ കലാപം, അതെ. നമ്മളെല്ലാ ദിവസവും പറയുന്നുണ്ട്, 17 മാസത്തോളമായിട്ട് അവിടെ ഈ അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്തത്,
സർക്കാർ ഇതുവരെയായിട്ട് ഒരു നടപടി പോലും എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
അതെ, സർക്കാർ ഇതുവരെ, അത് മോദി ഇതുവരെ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് വേദനാജനകമായ കാര്യമാണ്.
അതെ, അത് സത്യം സത്യം.
ഈ ഇലക്ഷന്റെ സമയത്ത് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം ഉം.
അതൊന്നും ഇതുവരെ ചെയ്യാൻ പറ്റാത്തതൊക്കെ വളരെ വേദനാജനകമായ കാര്യമാണ്. എന്തിനു വേണ്ടിയാണെന്ന് വരെ ചിന്തിച്ചു പോകും.
അതെ അതെ.
അതായത് ഇതിപ്പം സർക്കാർ വരെ ഇതിനകത്ത് കുറ്റവാളി എന്ന് പറഞ്ഞ് വിളിക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ വരുന്നത്. കാരണം ഇതിനെതിരെ നടപടി എടുക്കാത്തത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഈ മൗനം എന്ന് പറയുന്നത് തന്നെ ഒരു പ്രശ്നമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതാണ്. അതെ,
അപ്പൊ രാജ്യത്ത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ നമ്മള് പുറം രാജ്യത്ത് സമാധാനത്തിന് വേണ്ടി പോകുന്നതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതും ഉത്തരം നൽകേണ്ടവർ തന്നെ.
അതാണ് നമുക്ക് ഏറ്റവും മനസ്സിലാവാത്തൊരു കാര്യമായിട്ട് പറയുന്നത്.
തീർച്ചയായിട്ടും.